ഹലോ ഗായ്സ്, അപ്പോൾ വീണ്ടും K L forty four മല്ലൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് മഞ്ജുവിനെ വിളിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ദേ നയൻറ്റി സെവൻ ബർമിംഗ്ഹാം ഞങ്ങളുടെ ബസ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇതിനകത്താണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സിറ്റി സെൻറ്ററിൽ അവൾ വരും. അവൾ ന്യൂ സ്ട്രീറ്റിലാണ് വരുന്നത്, ബർമിംഗ്ഹാം ന്യൂ സ്ട്രീറ്റ് ട്രെയിനിന് വരും. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി വിളിക്കും. ദേ എഡിസൺ ചേട്ടനും പൊന്നൂസും മിന്നൂസും ഞാനും എല്ലാവരും ഉണ്ട്. ദേ അവളവിടെ എത്തിയിട്ടോ. ഞങ്ങളവിടെ ചെന്നു. അവളെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നാന്നറിയില്ല, ഭയങ്കര സന്തോഷം. കാര്യം പറഞ്ഞാൽ യു കെയിലൊക്കെ ആണെങ്കിലും ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്താണ്. അവർ ചെസ്റ്റർഫീൽഡ് എന്ന സ്ഥലത്താണ് അവൾ ജോലി ചെയ്യുന്നത്, ഞാൻ ബർമിംഗ്ഹാമിലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അവൾ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഇവിടെ കാണും. അത് കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുപോയി വിടണം, ഞങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി വിടണം. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ അതിൽ കൂടെ പതുക്കെ നടന്ന് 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 ഞങ്ങൾ സിറ്റി സെൻറ്ററൊക്കെ അവളെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അവൾ ആദ്യമായിട്ടാണ് ബർമിംഗ്ഹാം വരുന്നത്. അപ്പോൾ ദേ അവൾ ആദ്യം ചാടിക്കയറി മുന്നിലൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ സിറ്റി സെൻറ്ററിൻ്റെ അവിടെ കയറി, അവിടെ ഈസ്റ്ററിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു, ഇച്ചിരി അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ സിറ്റി സെൻറ്ററൊക്കെ ചുമ്മാ ഞങ്ങളൊന്ന് ഒന്ന് ഓടിച്ചാടി ഒന്ന് കറങ്ങി, അത്ര തന്നെ. അല്ലാണ്ട് വിശദമായിട്ട് കാണിക്കാനെന്നുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. കാര്യം പറഞ്ഞാൽ വിശന്നിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ അവൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി. ഞങ്ങൾ സഫാരി പാർക്കിലൊന്ന് കറങ്ങാൻ പോയി. അവൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചുമ്മാ ഒന്ന് കറങ്ങി അടിച്ച് സഫാരി പാർക്കൊക്കെ കണ്ട് ഒരു ദിവസം മൊത്തം അങ്ങനെ പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ നിന്ന് തിരിച്ചിറങ്ങാനായിട്ട് ഒരുപാട് സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അതിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് നടന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ ആ രണ്ട് ദിവസങ്ങൾ പോയി. ദേ അവൾ തിരിച്ച് കൊണ്ടുവിടാൻ പോവാണ്. എത്ര പെട്ടെന്ന് രണ്ട് ദിവസങ്ങൾ പോയെന്ന് എനിക്കറിയത്തില്ല. തിരിച്ച് പോരാൻ നേരത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു സങ്കടമൊക്കെയാണ്. രണ്ട് ദിവസം നിന്നിട്ട് അവളങ്ങ് പോവുകയാണ്. അതേ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അവൾക്ക് ശരിക്കും സങ്കടമൊക്കെ ഉണ്ട്. നേഴ്സിംഗ് സ്കൂളിൽ എൻ്റെ ജൂനിയർ ആയിരുന്നു അവൾ. ഞങ്ങൾ ജി ജനറൽ ഹോസ്പിറ്റലിൽ പഠിച്ചപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പി എസ് സി ആയി. ഞങ്ങളങ്ങനെ ആ ഒരു ജൂനിയർ സീനിയർ ബന്ധം എന്ന് പറയാനില്ല, ഒരു ശരിക്കും ഒരു കൂടപ്പിറപ്പിനെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ട്. പോരാ നേരത്തെ അവളുടെ മുഖം കണ്ടോ, വിഷമിച്ചാണ് ഇരിക്കുന്നത്. ദേ ഞങ്ങൾ അവളെ കൊണ്ടുപോയി വിട്ടു, ചായയൊക്കെ കുടിച്ച് തിരിച്ച് അവൾക്ക് ടാറ്റ ടാറ്റ പറഞ്ഞ് ഞങ്ങളിങ്ങ് പോരുവാണ്. അവൾക്ക് വിഷമം വരുന്നുണ്ട്. അപ്പം Manju, love you, miss you, bye.